നമസ്കാരം. ഏപ്രിൽ 10 വളരെയധികം ഭാഗ്യദായകമായ ഒരു ദിനമാണ്. 6 നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഭവിക്കാൻ പോകുന്നു. നമ്മൾ ഏത് കാര്യവും പൂർത്തിയാക്കണമെങ്കിൽ, ഒരു വിഘ്നങ്ങളുമില്ലാതെ അതിൻ്റെ പൂർത്തീകരണത്തിൽ എത്തിക്കണമെങ്കിൽ നമുക്ക് വേണ്ടുന്നത് ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ മംഗളങ്ങളായി കാര്യങ്ങൾ ഭവിക്കണമെങ്കിൽ, വിഘ്നങ്ങൾ വരാതിരിക്കണമെങ്കിൽ സാക്ഷാൽ വിനായകനെ ഭക്തിയോടുകൂടി പ്രാർത്ഥിച്ച് പ്രസാദിപ്പിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഈ വർഷം മീനമാസത്തിലെ പൂരം വരുന്നത് ഈ വരുന്ന ഏപ്രിൽ 10-ാം തീയതിയാണ്. അന്ന് ഭഗവാനെ ഉണ്ണി ഗണപതിയായി സങ്കല്പിച്ച് വേണം പൂജയും വഴിപാടുകളുമൊക്കെ നമ്മൾ കഴിപ്പിക്കുവാനായിട്ട്. ഏപ്രിൽ 10 മുതൽ 6 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം ഭാഗ്യങ്ങൾ വന്നു ഭവിക്കാൻ പോവുകയാണ്. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കാൻ പോകുന്നുണ്ട്. അതായത് വളരെ വലിയ നേട്ടങ്ങൾ നൽകുന്ന ഗണനായകൻ കണ്ണു തുറക്കുകയാണ് ഇവർക്ക് നേർക്കായി. ജീവിതത്തിൽ ബാധിച്ചിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, തൊഴിലിലുള്ള വിഷമങ്ങൾ, ശാരീരിക അരിഷ്ടതകൾ, സമ്പത്തില്ലായ്മ, ദാരിദ്ര്യം, സന്തതി പരമ്പരകൾക്കുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വിനാശം വരുത്തിക്കൊണ്ടിരുന്ന പല ഘടകങ്ങളും മാറി ഒരു ഉന്നതി, മാറ്റം, ഉയർച്ച, ഐശ്വര്യം ഒക്കെയും ഭവിക്കാൻ പോവുകയാണ് 6 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. ആ 6 നക്ഷത്രക്കാർ ആരൊക്കെയാണ്? അവർ ഏപ്രിൽ 10-ന് അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹം നിമിത്തം ഏപ്രിൽ 10 മുതൽ ജീവിതത്തിൽ എല്ലാവിധ തടസ്സങ്ങളും മാറി ഉയർച്ച ലഭിക്കാൻ പോകുന്ന 6 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ ഭരണി നക്ഷത്രമാണ്. ഭദ്രകാളി ദേവിക്ക് ഏറെ പ്രാധാന്യമുള്ള നക്ഷത്രമാണ് ഭരണി. സ്വന്തം പ്രയത്നം കൊണ്ട് ജീവിതത്തിൽ വളരെയധികം ഉന്നതമായ നിലകളിലേക്ക് എത്താൻ കഴിവുള്ള നക്ഷത്രം കൂടിയാണ്. എങ്കിലും ചില സമയങ്ങളിൽ വഴിതെറ്റിപ്പോയോ എന്നൊരു ചിന്ത, അതായത് ശരിയായ രീതിയിൽ ചിന്ത വരാഞ്ഞതിനാൽ തന്നെ വഴിതെറ്റി മറ്റു പല രംഗങ്ങളിലേക്കും എത്തപ്പെട്ടിട്ടുണ്ട്. കാർഷിക മേഖല, രാഷ്ട്രീയം, വ്യാപാരം, ശാസ്ത്രം ഇതിലൊക്കെ ശോഭിക്കേണ്ടതായ ഭരണി നക്ഷത്രക്കാരായ ആളുകൾ ആ വഴിയൊക്കെ മാറി മറ്റു പല വഴികളിലേക്കും എത്തപ്പെട്ടു. ഗവൺമെൻറ് ഉദ്യോഗ അല്ലെങ്കിൽ ഉന്നത പദവികൾ അലങ്കരിക്കേണ്ടതായ നിലയിൽ പഠിത്തമൊക്കെ കഴിഞ്ഞവർ പോലും വഴിതെറ്റി മാറി ചെറിയ ചെറിയ പണികൾ ചെയ്ത് ജീവിക്കുന്നവരും ഈ നക്ഷത്രത്തിലുണ്ട്.
നമ്മൾ തെറ്റേണ്ടതായ, അതായത് ശരിയായ ദിശയിലേക്ക് എത്തേണ്ടതായ സമയത്ത് ഭഗവാൻ തന്നെ എത്തിക്കുകയും ചെയ്യും. അതേപോലെ തെറ്റായ ദിശയിലേക്ക് പോകണമെങ്കിൽ അതിനും പല കാരണങ്ങൾ ജീവിതത്തിൽ വന്ന് ഭവിക്കും. ഇവിടെ ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹം നിമിത്തം ഏപ്രിൽ 10 മുതൽ വളരെ വലിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ബുദ്ധി ഉദിക്കാൻ പോവുകയാണ്. ബുദ്ധിക്കൊരു മങ്ങലുണ്ടായിരുന്നു, തെളിച്ചമില്ലായ്മയുണ്ടായിരുന്നു, അത് മാറാൻ പോവുകയാണ്. നേർവഴി തെളിയാൻ പോകുകയാണ്. അതനുസരിച്ച് പുതിയ പല പ്രവർത്തനങ്ങളിലേക്കും നിങ്ങൾക്ക് നീങ്ങാനായി സാധിക്കുന്നതാണ്. അപ്പോൾ ഏപ്രിൽ 10 അന്നേ ദിവസം നിങ്ങൾ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ചെയ്യേണ്ടതായ വഴിപാടുകൾ കൂടി ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരുന്നതാണ്. 6 നക്ഷത്രക്കാരിൽ രണ്ടാമത്തെ നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് കുടുംബജീവിതത്തിൽ സന്തോഷകരമായ അന്തരീക്ഷം സംജാതമാകുന്നതാണ്. ഏപ്രിൽ 10 മുതൽ പല കർമ്മങ്ങളും, നല്ല രീതിയിലുള്ള പല കർമ്മങ്ങളും നടത്താനും സാക്ഷ്യം വഹിക്കാനുമുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. പൂർത്തീകരിക്കാതെ പല കാര്യങ്ങളും കിടപ്പുണ്ട്. അതൊക്കെ ഇനി ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ തടസ്സമായി നിൽക്കുന്ന അല്ലെങ്കിൽ ക്ലേശമായി നിൽക്കുന്ന പല കാര്യങ്ങളും അകന്നു മാറി ജീവിതം സന്തോഷകരമായി മാറുന്നതാണ്. നിങ്ങൾ സർപ്പപ്രീതി കൂടി വരുത്താൻ ശ്രമിക്കേണ്ടതാണ്. അതിന് വേണ്ടിയുള്ള കർമ്മങ്ങളും പ്രാർത്ഥനകളുമൊക്കെ നടത്തുക. അഭിവൃദ്ധി ധാരാളമായി എത്തുന്നതിന് ഇത് സഹായിക്കും. സർപ്പങ്ങളെ ഒന്നും ഉപദ്രവിക്കുകയും അരുത്. ആയില്യം നക്ഷത്രമാണ്. സർപ്പങ്ങളെ എത്രത്തോളം പരിപാലിക്കാൻ സാധിക്കുമോ, അവരെ എത്രത്തോളം ഭക്തിയോടു കൂടി കാണാൻ സാധിക്കുമോ, അത്രത്തോളം ഭക്തിയിൽ അവരെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഭാഗ്യം ആയില്യം നക്ഷത്രക്കാർക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ കാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെട്ടി നിരത്തുന്ന തരത്തിലുള്ള ജോലിയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിനിടയിൽപ്പെട്ട് നാഗങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ, അതായത് നാഗദൈവങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും വരാതിരിക്കാനുള്ളൊരു കരുതൽ കൂടി, അതായത് കാടൊക്കെ വൃത്തിയാക്കുന്ന പണി, അതായത് JCB അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടൊക്കെ പണി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെ കാട് വൃത്തിയാക്കുകയോ അങ്ങനെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ നാഗങ്ങളുണ്ട് അല്ലെങ്കിൽ സർപ്പങ്ങളുണ്ട് എന്ന് തോന്നൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന് മുന്നേ ഒരു കവറ് മഞ്ഞപ്പൊടി അടുത്തുള്ള ഒരു സർപ്പക്ഷേത്രത്തിലോ അല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ, അവിടെ ഉപദൈവങ്ങളായിട്ട് നാഗങ്ങളുണ്ടല്ലോ, അവിടത്തേക്ക് പറഞ്ഞതിന് ശേഷം ക്ഷമാപണം നടത്തിയതിന് ശേഷം വേണം ഏത് കാര്യത്തിനും ഇറങ്ങി പുറപ്പെടാൻ. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഒരു തെറ്റും ആയില്യം നക്ഷത്രക്കാരിൽ നിന്ന് വരാൻ പാടുള്ളതല്ല. മൂന്നാമത്തെ നക്ഷത്രം അനിഴമാണ്. പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോയതിൻ്റെ ഫലമായി ഇനി ഭാഗ്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങളാണ് അനിഴം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. പുതിയ പല പദ്ധതികളും തുടങ്ങാനുള്ള പ്ലാൻ മനസ്സിലുണ്ട്. അത് പ്രാവർത്തികമാകുന്നതാണ്. അത് സാമ്പത്തികമായി വളരെയധികം ലാഭം, പ്രതീക്ഷ, നേട്ടമൊക്കെയും നിങ്ങൾക്ക് നൽകുന്നതുമാണ്. പ്രതീക്ഷിച്ചതിലുപരി വളരെ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഭഗവാൻ ഗണപതി തന്നെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്ന സമയത്തിലേക്കാണ് എത്തുന്നത് ഏപ്രിൽ 10 മുതൽ.
ചതയമാണ് അടുത്ത നക്ഷത്രം. ജീവിതത്തിൽ നിർണായകമായ അല്ലെങ്കിൽ വഴിത്തിരിവാവുന്ന പല കാര്യങ്ങളും ഏപ്രിൽ 10 മുതൽ സംഭവിക്കുന്നതാണ്. നീണ്ടുപോയ ചില കാര്യങ്ങളുണ്ട്. വിവാഹം, ജോലി, സന്തതികൾ, അങ്ങനെ പല കാര്യങ്ങളും ജീവിതത്തിൽ നീണ്ടു പോകുന്നുണ്ട് നടക്കാതെ. അങ്ങനെയുള്ള പല കാര്യങ്ങളും നീണ്ടുപോയത് അവിടെ നിന്ന് നിങ്ങളെ പല വിധത്തിൽ ബുദ്ധിമുട്ട് നൽകുന്നുണ്ട്. അതൊക്കെ മാറി നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഉത്തമ സന്താനം, ഉത്തമ വിവാഹം, ഉത്തമ ഗൃഹം, ഉത്തമ ജോലി, ഉത്തമമായ ഒരു ജീവിതം, ഇതൊക്കെയും ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹം നിമിത്തം ഏപ്രിൽ 10 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ധനലാഭമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്ന വഴിപാട് കൂടി ഈ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരുന്നതാണ്. പൂയമാണ് അടുത്ത നക്ഷത്രം. ആരോഗ്യവും അഭിവൃദ്ധിയുമുള്ള സമയമാണ്. ആരോഗ്യപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. പ്രത്യേകിച്ച് കാലിനും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതേപോലെ കണ്ണിനും ചില പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മാറുന്ന സമയമാണ്. വളരെ വലിയ ബുദ്ധിമുട്ടുകളിലേക്കും അതൊന്നും നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുകയില്ല. കണ്ണാടിയൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ പവറൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് വീണ്ടും ഉപയോഗിക്കുക. കാരണം കണ്ണാടിയാണ് എപ്പോഴും അത് തന്നെ വെച്ചുകൊണ്ടിരിക്കാതിരിക്കുക. അങ്ങനെയുള്ള ചില, അതായത് ഹോസ്പിറ്റലിൽ പോകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ വെച്ചായിരിക്കും കണ്ണാടി പിന്നെയും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് മാറ്റേണ്ട സമയത്ത് കൃത്യമായി കണ്ണൊക്കെ പരിശോധന നടത്തുക. ശാസ്ത്ര സാങ്കേതിക വിഷയങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ഉദ്യോഗത്തിന് അല്ലെങ്കിൽ ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറുന്ന സമയമാണ്. സൗഭാഗ്യപൂർണമായ ഒരു ജീവിതമാണ് ഏപ്രിൽ 10 മുതൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. പുതിയ പല സാമ്പത്തിക പദ്ധതികളിൽ പങ്കുചേരാനും സാമ്പത്തിക ലാഭമുണ്ടാക്കുവാനുമൊക്കെ സാധിക്കുന്ന സമയമാണ് ഏപ്രിൽ 10 മുതൽ ആരംഭിക്കാൻ പോകുന്നത്. ജീവിതത്തിലെ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്താനും സാധിക്കുന്നതാണ്. സുഹൃത്തുക്കളോടൊപ്പം വിനോദയാത്രയ്ക്ക് പോകാനും കുടുംബ അംഗങ്ങൾക്കൊപ്പം സന്തോഷകരമായ നിമിഷങ്ങൾ ചിലവാക്കാനുമൊക്കെ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെ വലിയ, കഴിഞ്ഞ 2 വർഷങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 2025 ഏപ്രിൽ 10 മുതലുള്ള സമയം വളരെ വലിയ സാമ്പത്തിക ഉന്നതി കൂടി നിങ്ങൾക്ക് ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹം നിമിത്തം ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ഏപ്രിൽ 10-ാം തീയതി ചെയ്യേണ്ടതായ കുറച്ച് വഴിപാടുകൾ കൂടി പറഞ്ഞു തരുന്നതാണ്. ഏപ്രിൽ 10 വ്യാഴാഴ്ചയാണ് മീനമാസത്തിലെ പൂരം വരുന്നത്. അന്ന് ഗണപതി ഭഗവാനെ ഉണ്ണി ഗണപതിയായിട്ട് സങ്കല്പിച്ച് വേണം നിങ്ങൾ പൂജകളൊക്കെ ചെയ്യാനായിട്ട്. ഭഗവാന് അന്നേ ദിവസം, അതായത് സ്ഥലദേവന് കറുകമാല സമർപ്പിക്കുന്നത് ഗണപതി ഭഗവാൻ മുഖ്യപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉപപ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രത്തിലായാലും മതി.
ഭഗവാന് കറുകമാല സമർപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തെ ബാധിച്ചിരുന്ന തടസ്സങ്ങളൊക്കെ അകന്നു പോകുന്നതിന് സഹായിക്കും. അതേപോലെ തന്നെ മുക്കൂറ്റിമാല സമർപ്പിക്കാൻ കഴിയുന്നതാണെങ്കിലും ഉത്തമമാണ്. നിങ്ങളുടെ കൈകൊണ്ട് ഇത് കെട്ടി കൊടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഈ മുക്കൂറ്റിമാല സമർപ്പിക്കുന്നത് മുഖേന നിങ്ങളുടെ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനും ദാമ്പത്യ ഭദ്രതയ്ക്കും ഇത് സഹായകമായി മാറുന്നതാണ്. അതേപോലെ ക്ഷേത്രത്തിൽ ഉണ്ണിയപ്പ വഴിപാട് ഉണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾക്ക് നടത്തേണ്ടതും കൂടാതെ ഒരു നാളികേരം തലയ്ക്കൊഴിഞ്ഞ് ഉടയ്ക്കുന്നതും ഏറ്റവും ഉത്തമമായ കാര്യം തന്നെയാണ്. അപ്പോൾ ഏപ്രിൽ 10-ന് നിങ്ങൾക്കിതൊക്കെയും അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറി അടുത്ത ഒരു വർഷക്കാലം വരെ ഭഗവാൻ ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതിന് സഹായകമാകുന്നതാണ്. അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്ത സ്ത്രീകളാണെങ്കിൽ രാവിലെ കുളിച്ച് ശുദ്ധിയോടെ അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാപ്പോളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കുന്നതും ഉത്തമമായ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ ബാധിച്ചിരിക്കുന്ന എല്ലാ തടസ്സങ്ങളും അകന്നു പോകുന്നതിന് ഇത് സഹായകമാകുന്നതാണ്. അതേ ദിവസം ക്ഷേത്ര ദർശനം, അതായത് ഏപ്രിൽ 10-ന് അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാരായ ആളുകൾ കഴിവതും ക്ഷേത്ര ദർശനം നടത്താനും മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.